തൃച്ചംബരത്ത് ശ്രീകൃഷ്ണൻ്റെയും ബലരാമൻ്റെയും ബാലലീലകളാടുമ്പോഴും ഉത്സവത്തിന്റെ അവിഭാജ്യ ഘടകമാണ് പന്തങ്ങൾ. ഉത്സവാരംഭം മുതൽ അവസാനം വരെ പന്തങ്ങൾ അണയാതെ ഭഗവാന് പൊൻവെളിച്ചമായി കൂടെയുണ്ടാവും. പാണിപ്പന്തം, ഒറ്റപ്പന്തം, പാളപ്പന്തം എന്നിങ്ങനെയുള്ള പന്തങ്ങളാണ് ഉത്സവകാലങ്ങളിൽ ഉണ്ടാവുക. രണ്ട് പാണിപ്പന്തങ്ങൾ ഉൾപ്പെടെ ഇരുപത് ഒറ്റപ്പന്തങ്ങളും നാല് പാളപ്പന്തങ്ങളുമാണ് ഉത്സവത്തിന് അകമ്പടി സേവിക്കുന്നത്. ഒരു പാണിപ്പന്തമടക്കം എട്ട് ഒറ്റപ്പന്തങ്ങളും വാര്യർ സമുദായമായ താറ്റിയോട്ട് തറവാടിന് അവകാശപ്പെട്ടതാണ്. ചെങ്ങളാവീടിന് ആറ് പന്തങ്ങളും തന്നിമംഗലം, പുത്തൻ തേർമഠം എന്നിവർക്ക് ഒന്ന് വീതവും പന്തങ്ങളാണുള്ളത്. മഴൂർ ശ്രീ ബലഭദ്രസ്വാമിയുടെ കൂടെ എഴുന്നള്ളുന്നത് നാല് പന്തക്കാരാണ്. ചൊവ്വിലോട്ട്, കിഴക്കേ വീട്, എടയ്ക്കോത്ത്, തേർമഠം എന്നീ തറവാട്ടുകാർക്കാണ് ഇതിനുള്ള അവകാശം. ഉത്സവാരംഭത്തിൽ തളം വടിച്ചതിനു ശേഷം മേൽശാന്തി സോപാനപ്പടിക്കരികിലുള്ള തൂക്കുവിളക്കിൽ ശ്രീകോവിലിൽ നിന്നുള്ള അഗ്നി പകരും. ആ അഗ്നി താറ്റിയോട്ട് വാര്യാർ പാണിപ്പന്തത്തിലേക്ക് പകരും. അതിനോടൊപ്പം തന്നെ ക്ഷേത്ര അടിയന്തര വാദ്യക്കാർ പാണിമുട്ടും. പാണി മുട്ടുന്നതോടുകൂടി ഉത്സവാരംഭം കുറിക്കുന്നു. രണ്ടാം പാണിയോടുകൂടി തൃച്ചംബരത്തപ്പന്റെ തിടമ്പ് ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളുന്നു. ശേഷം മഴൂരപ്പനെ ശ്രീകോവിലിൽ നിന്ന് പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നു. രണ്ട് ഭഗവാന്മാരും ചേർന്ന് ഒരു പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷമാണ് പുറത്തേക്ക് എഴുന്നള്ളുക. ഈ സമയങ്ങളിലെല്ലാം പാണിപ്പന്തമേന്തിയ വാര്യർ കൂടെയുണ്ടാവും. പുറത്തെഴുന്നള്ളുന്നതോടെ മറ്റ് പന്തങ്ങളിലേക്ക് അഗ്നി പകരും. ഈ പന്തങ്ങളുടെ അകമ്പടിയോടുകൂടിയാണ് ഭഗവാന്മാർ പൂക്കോത്ത് നടയിലേക്ക് എഴുന്നള്ളുക.
കീഴാറ്റൂർ മുച്ചിലോട്ടുകാവിന് സമീപത്തെ വാണിയ സമുദായക്കാർ കുത്തികയിലാക്കി തലച്ചുമടായി കൊണ്ടുവരുന്ന വെളിച്ചെണ്ണ നമ്പ്യാർ സമുദായത്തിൽപ്പെട്ട പണ്ടാരി വീട്ടുകാർ മരക്കൈയിൽ ഉപയോഗിച്ച് പന്തത്തിലേക്ക് പകരുകയാണ് ചെയ്യുക. കുലാല സമുദായത്തിലെ മാറാടി, കുണ്ടുങ്ങര എന്നീ തറവാട്ടുകാർ കൂടി പന്തത്തിൽ എണ്ണ പകരാൻ ഉണ്ടാവും. കുലാല സമുദായത്തിലെ ചാലിൽ, കുണ്ടുങ്ങര, മാറാടി, പറമ്പൻ എന്നീ വീട്ടുകാരാണ് പാളപ്പന്തവുമായി അകമ്പടി സേവിക്കുന്നത്. കിഴക്കേ നടയിൽ വെച്ച് മാത്രമാണ് പാളപ്പന്തം ഉത്സവത്തോടൊപ്പം ചേരുന്നത്. മോലോത്ത് നൃത്തത്തിലും വിളക്കിലെഴുന്നള്ളത്തിലുമെല്ലാം പന്തം പ്രധാന ഘടകമാണ്. നീരുക്കുംതറയിൽ ശ്രീകൃഷ്ണ ബലരാമന്മാർ വിശ്രമിക്കുന്ന വേളയിൽ രണ്ട് പാണിപ്പന്തങ്ങൾ ഇരുവശങ്ങളിലുമായി കാവലായും വെളിച്ചമായും നിൽക്കും. ഭഗവാനെ ശ്രീകോവിലിനകത്ത് എഴുന്നള്ളിച്ച് വെക്കുന്നതോടുകൂടി പാണി മടങ്ങും. അതോടൊപ്പം തന്നെ പാണിപ്പന്തത്തിലെ അഗ്നിയും പൊലിക്കും. അതായത് ഉത്സവാരംഭം മുതൽ അവസാനം വരെ പാണിപ്പന്തങ്ങൾ അണയാതെ ഭഗവാന് വെളിച്ചമായി നിലനിർത്തേണ്ടത് വാര്യരുടെ ഉത്തരവാദിത്തമാണ്. ചെറിയ ഉത്സവം, ശീവേലി, ശ്രീഭൂതബലി എന്നിവയ്ക്ക് കുറ്റിപ്പന്തങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ പന്തങ്ങളിൽ നിന്ന് ഉയരുന്ന പുക അന്തരീക്ഷ മലിനീകരണങ്ങൾ ഇല്ലാതാക്കുന്നുവെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. ബലരാമന്മാരുടെ ബാലലീലകൾ തൃച്ചംബരത്തെന്നും സമാനതകളില്ലാത്ത വൈവിധ്യമാർന്ന ഉത്സവമായി മാറുന്നു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.